ഹലോ ഫ്രണ്ട്സ്, AYAANS WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ലഞ്ച് ബോക്സിലൊക്കെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ വേറെ ഒരു കറികളും വേണ്ട. അതുപോലെ തന്നെ കുട്ടികൾ ഒരു വറ്റ് പോലും ബാക്കി വെക്കാതെ കഴിച്ചോളും. അത്ര ടേസ്റ്റിലാണ്. വളരെ സിമ്പിളാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് റെഡിയാക്കി എടുക്കുന്ന ഒരു റൈസാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് 3-4 ചിക്കൻ പീസ് മാത്രം മതി. ചിക്കൻ പീസും റൈസും ഞാൻ ബസ്മതി റൈസാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി ബാക്കി പ്രൊസീജിയർ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനൊരു 3/4 കപ്പോളം ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഇതിനി കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. ഞാൻ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിലേക്ക് 2 ഏലക്ക, പട്ട, ഗ്രാമ്പു, തക്കോലം ഇത്രയും ഞാൻ ചേർക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. അധികം വെന്ത് കൊഴിഞ്ഞു പോകാതെ നോക്കണം. എനിക്കൊരു 2 വിസിലിൽ തന്നെ അരി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അരി വേകാൻ വെക്കുന്ന സമയത്ത് നമുക്ക് ബാക്കി കാര്യങ്ങളൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിലേക്കായിട്ട് ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു 4-5 പീസ് ചിക്കൻ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇത്രയും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇതിനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ കടായി അടുപ്പത്ത് വയ്ക്കുക. ആവശ്യത്തിന് ഓയിലും ചേർത്ത് അതിലേക്കിട്ട് 2 സൈഡും നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടണം. പിന്നീട് റൈസിൽ ചേർക്കുമ്പോൾ ഒരുപാടിട്ട് വേവിക്കുന്നില്ല, ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നന്നായിട്ട് വേവിച്ചെടുക്കണം. അതുപോലെ തന്നെ ഈ റൈസ് തലേന്ന് വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കുകയാണെങ്കിൽ രാവിലെ ഈ ചിക്കനും കൂടെ ഒന്ന് സെറ്റ് ചെയ്താൽ പെട്ടെന്ന് ഈ ബിരിയാണി റെഡിയാക്കി എടുക്കാം. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ഒരുപാട് സമയമൊന്നും എടുക്കാതെ പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ പറ്റും. ഇതിൽ കൂടുതലായിട്ട് മസാലകളോ എരിയോ ഒന്നും ചേർക്കുന്നില്ല. കുരുമുളകും ഗരം മസാലയും മാത്രം ചേർക്കുന്നേ ഉള്ളൂ. ഗരം മസാല അല്ലെങ്കിൽ ബിരിയാണി മസാല, ഇതിൽ രണ്ടിലേതെങ്കിലും ചേർത്താൽ മതി. രണ്ടും ഒരേ ടേസ്റ്റാണ് കിട്ടുന്നത്. അധികം എരിവൊന്നുമല്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമാവും. എന്നും ഒരേപോലെ ചെയ്ത് കൊടുത്തു വിടാതെ ലഞ്ച് ബോക്സിൽ ഇതുപോലെ വ്യത്യസ്തമായ രീതിയിലൊക്കെ കൊടുത്തു വിടുകയാണെങ്കിൽ എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. ഞാനിതുപോലെ ചിക്കനെല്ലാം വേവിച്ചെടുത്ത ശേഷം ഒന്ന് ചെറുതായിട്ട് തണുത്തിട്ട് ഇതുപോലെ കൈ വെച്ചൊന്ന് പീസ് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പ്രൊസീജിയർ തുടങ്ങാം. ഇതിലേക്ക് ഒരു സവാള എടുത്തിട്ടുണ്ട്. ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ സവാള മതിയാവും, ഒരുപാടൊന്നും വേണ്ട. ഇനി വേവിച്ച് വെച്ചിട്ടുള്ള റൈസും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി സവാള ഒന്ന് വഴറ്റിയെടുക്കണം. സവാള വഴറ്റിയെടുക്കാൻ ഇനി പ്രത്യേകം കടായിയോ എണ്ണയോ ഒന്നും എടുക്കണ്ട. നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ ഓയിലിലാണ് ഞാൻ സവാള ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഫ്രൈ ആക്കണ്ട, ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലാക്കി എടുത്താൽ മതി. നന്നായിട്ട് വഴറ്റി സവാള വെന്ത് വരണം, ആ ഒരു രീതിയിലാക്കിയെടുക്കണം. ഇനി സവാളയിലേക്ക് പ്രത്യേക ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൈസ് വേവിച്ചപ്പോൾ അതിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി സവാളയിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരണം. ഇപ്പോൾ ആ കളറ് തോന്നിക്കുന്നതെന്ന് വെച്ചാൽ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ എണ്ണയിലാണ് സവാളയും വഴറ്റാൻ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് പെട്ടെന്ന് കളർ മാറിയതുപോലെ തോന്നിയത്. ഇനി ഇതിലേക്ക് മസാല ചേർക്കാം. ഞാൻ ഒരു സ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. ഗരം മസാല അല്ലെങ്കിൽ ബിരിയാണി മസാല ചേർത്താലും മതി. ഇനി ഒരു അര സ്പൂൺ കുരുമുളക്. എരി കുറച്ച് വേണ്ടതുകൊണ്ട് ഞാൻ അര സ്പൂണേ ചേർത്തിട്ടുള്ളൂ. എരി കുറച്ചും കൂടി കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് കുരുമുളക് കൂട്ടാം. ഇനി ഇതിന്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇനി റൈസും ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം ചിക്കൻ ചേർക്കുന്നുണ്ട്. ചിക്കനും കൂടി ചേർത്ത് ഈ സവാളയുടെ മിക്സ് നന്നായിട്ട് അതിലൊന്ന് യോജിപ്പിച്ച് എടുക്കണം. ഒരുപാട് മസാലയൊന്നും ചേർക്കാത്തത് കൊണ്ട് ടേസ്റ്റ് ഇല്ല എന്നൊന്നും കരുതണ്ട. അടിപൊളി ടേസ്റ്റിലാണ് എന്തായാലും ഈ റൈസ് കിട്ടുന്നത്. ഉറപ്പായിട്ട് നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി ചിക്കനും കൂടി ഇട്ട് നന്നായിട്ട് മസാല എല്ലാം ചിക്കനിലും കൂടി ഒന്ന് പുരണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കാം. റൈസ് ഞാൻ ഫുള്ളായിട്ട് ചേർക്കുന്നുണ്ട്. റൈസ് ക്വാണ്ടിറ്റി കുറവല്ലേ, അതുകൊണ്ട് ഫുള്ളായിട്ട് ചേർത്തിട്ട് ഒരുമിച്ചങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. മിക്സ് ചെയ്ത സമയത്ത് സൂക്ഷിക്കണം, അത് റൈസ് ഒന്നും ഉടഞ്ഞു പോകാതെ പതുക്കെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ സമയത്ത് ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റായിരിക്കും. ഞാൻ ആദ്യം നെയ്യ് ചേർത്തതേ ഉള്ളൂ. റൈസ് ചേർത്ത സമയത്ത് മാത്രമേ ഞാൻ നെയ്യ് ചേർത്തിട്ടുള്ളൂ, പിന്നീട് ചേർത്തിട്ടില്ല. അങ്ങനെ അടിപൊളിയായിട്ടുള്ളൊരു റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ വളരെ എളുപ്പമാണ്. ഒരു 5 മിനിറ്റ് കൊണ്ട് റെഡിയായി കിട്ടും. ഈ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന ആ ഒരു സമയം മാത്രമേ ഇത്തിരി കൂടുതലായിട്ട് എടുക്കുകയുള്ളൂ. അതും ഒരുപാട് സമയമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. മുമ്പ് ഞാൻ എഗ് റൈസ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ലഞ്ച് ബോക്സിലേക്ക് എളുപ്പം റെഡിയാക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. ആ ഒരു രീതിയിലൊക്കെ ആണെങ്കിലും രണ്ടും വളരെ വ്യത്യസ്തമായ ടേസ്റ്റാണ്. ഇനി സ്റ്റൗ ഓഫാക്കിയ ശേഷം ഒന്ന് മൂടി വെച്ച് 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് സെർവ് ചെയ്യാവുന്നതാണ്. 5 മിനിറ്റെങ്കിലും ഒന്ന് മൂടി വെച്ചേക്കണം, ആവിയിലിരുന്ന് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എന്തായാലും അടിപൊളി ടേസ്റ്റിലുള്ള റൈസ് തന്നെയാണ് റെഡിയായി കിട്ടിയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.